നമസ്കാരം. ഉപതിരഞ്ഞെടുപ്പ് ചൂടിൽ കേരള രാഷ്ട്രീയം മുന്നോട്ട് പോകുമ്പോൾ CPM-ന് വൻ തിരിച്ചടിയായി CPM മുൻ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെ പാർട്ടി വിട്ട് BJP-യിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. കോട്ടയത്തെ CPM DYFI നേതാക്കളാണ് പാർട്ടി വിട്ട് BJP-യിൽ ചേർന്നിരിക്കുന്നത്. ആർപ്പൂക്കര CPM മുൻ local secretary Shivan PV, DYFI panchayat unit secretary Abhijith Mohan എന്നിവരാണ് BJP-യിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar കോട്ടയത്ത് നടന്ന ജില്ലാ നേതൃയോഗത്തിൽ ഇവരെ ഷോൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. അതേസമയം പാലക്കാടും CPI നേതാവും മറ്റു നേതാക്കളും പാർട്ടി വിട്ട് ഇന്നലെ BJP-യിൽ ചേർന്നിരുന്നു. കോഴിയോട് പഞ്ചായത്ത് അംഗവും ലോക്കൽ സെക്രട്ടറിയുമായ ജോർജ് തച്ചമ്പാറയാണ് പാർട്ടി വിട്ട് BJP-യിൽ ചേർന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ് ഇവരെ സ്വാഗതം ചെയ്തത്. ജോർജിന് പുറമെ മേഖലയിൽ നിന്ന് കൂടുതൽ CPI നേതാക്കൾ BJP-യിലേക്ക് വരുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇയാൾക്കൊപ്പം ലോക്കൽ കമ്മിറ്റി ഉൾപ്പെടെ 15ഓളം പേരാണ് BJP-യിലേക്ക് എത്തുന്നത്. CPIയുടെ ഇപ്പോഴത്തെ പോക്ക് അപകടകരമാണെന്ന് ജോർജ് തച്ചമ്പാറ പ്രതികരിച്ചു. പാലക്കാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇടതു മുന്നണിയെയും CPIയെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് BJPയുടെ നിർണായക നീക്കം. അനുഭാവികളല്ല, മറിച്ച് ലോക്കൽ സെക്രട്ടറിയും കൂട്ടരും പാർട്ടി വിടുന്നതും അവർ BJP-യിൽ ചേരുന്നതും CPIയെ സംബന്ധിച്ച് വലിയ ആശങ്കയ്ക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. തൃശൂരിലെ വമ്പൻ പരാജയത്തിന്റെ ക്ഷീണം മാറാത്ത CPIക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ കൂടുമാറ്റം തിരിച്ചടിയാകുമെന്നത് ഉറപ്പ് തന്നെ. VS സുനിൽകുമാറിനെ പോലെ ഒരു ജനകീയനെ രംഗത്തിറക്കിയിട്ടും BJPക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നതിന്റെ ഞെട്ടലിലാണ് CPI നേതൃത്വം. പുതിയ സംഭവ വികാസങ്ങൾ ഇടതുമുന്നണിയിൽ അതുകൊണ്ട് തന്നെ ചർച്ചയ്ക്ക് തുടക്കമിടുമെന്ന് തന്നെയാണ് സൂചന. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയവും പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്നുള്ള മാറ്റവുമാണ് നേതാക്കളുടെ അതൃപ്തിക്ക് കാരണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപും kottayam ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് CPM അണികൾ BJP-യിലേക്ക് എത്തിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതത്തിലും BJPക്ക് കിട്ടുന്ന സ്വീകാര്യത വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ നേതാക്കൾ പാർട്ടിയിലേക്ക് എത്തുന്നത് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കൂടുതൽ കരുത്താകുമെന്ന വിലയിരുത്തലിൽ തന്നെയാണ് BJP. Web desk Tatwamayi TV.